നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ തലതൊട്ടപ്പനും സൂപ്പർ സ്റ്റാറുമാണ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ms dhoni. മുൻ നായകനായ ms dhoni ഇപ്പോഴും ക്യാപ്റ്റനാണെന്നാണ് എല്ലാവരും കരുതുന്നത്. മികച്ച രീതിയിലാണ് അദ്ദേഹം തന്റെ തീരുമാനങ്ങൾ കളിക്കളത്തിലും ഗ്രൗണ്ടിലും പ്രകടിപ്പിക്കാറുള്ളത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നായകൻ virat kohli ആണെങ്കിലും ചില സമയത്ത് അത് ധോണിയാണെന്ന് ക്രിക്കറ്റ് പ്രേമികൾക്ക് തോന്നാറുണ്ട്. അത്രയും മികച്ച രീതിയിലാണ് അദ്ദേഹം ഗ്രൗണ്ടിൽ പെരുമാറാറുള്ളത്. ഗ്രൗണ്ടിനും പുറത്തും നിർണായകമായ തീരുമാനങ്ങൾ സ്വീകരിക്കുന്നത് ധോണിയാണ് എന്നാണ് ടീമിലെ താരങ്ങളെല്ലാം പറയുന്നത്. ടീമിലെ മുതിർന്ന താരങ്ങളായ virat kohli യും rohit sharma യും അടക്കം എല്ലാവരും പറയുന്നത് ധോണി ടീമിന്റെ നട്ടെല്ലാണ് എന്നാണ്. ഇതേ നിലപാടാണ് kl rahul ഉം വ്യക്തമാക്കുന്നത്. ഡ്രസ്സിംഗ് റൂമിൽ എല്ലാവരുടെയും വല്യേട്ടനാണ് ധോണി എന്നാണ് kl rahul പറയുന്നത്. യുവതാരങ്ങൾക്കും സീനിയർ താരങ്ങൾക്കും എപ്പോഴും എന്ത് കാര്യത്തിനും സമീപിക്കാവുന്ന ആളാണ് ധോണിയെന്നും രാഹുൽ പറയുന്നു. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് പോലും സമീപിക്കാവുന്ന ആളാണ് ധോണിയെന്നും അദ്ദേഹം പറഞ്ഞു. ഡ്രസ്സിംഗ് റൂമിൽ ധോണിയുടെ സാന്നിധ്യം തന്നെ വലിയ ആശ്വാസമാണ്. അദ്ദേഹം എപ്പോഴും അവിടെ ഉണ്ടാകണമെന്നാണ് തങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്നും രാഹുൽ പറയുന്നു. എന്ത് കാര്യവും അദ്ദേഹവുമായി പങ്കുവയ്ക്കാം. ഇക്കാര്യത്തിൽ മുതിർന്ന താരമെന്നോ യുവതാരമെന്നോ ഉള്ള വേർതിരിവ് അദ്ദേഹത്തിനില്ല എന്നും രാഹുൽ പറയുന്നു. റാഞ്ചിയിലെത്തിയാൽ എല്ലാവരും ഒരാളെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുക എന്നാണ് ലെഗ് സ്പിന്നറായ യുസ്വേന്ദ്ര ചഹൽ പറയുന്നത്. റാഞ്ചിയിൽ എവിടെ നോക്കിയാലും ധോണിയുടെ പേരാണ് കേൾക്കാൻ കഴിയുക. എവിടെ നോക്കിയാലും അദ്ദേഹത്തിന്റെ പോസ്റ്റർ മാത്രമാണ് കാണാൻ കഴിയുക. എല്ലാവർക്കും അദ്ദേഹത്തെ ഒരിക്കലെങ്കിലും നേരിൽ കാണണമെന്നാണ് ആഗ്രഹമെന്നും ചഹൽ പറയുന്നു. ഇതിനു മുമ്പ് തന്നെ ഡ്രസ്സിംഗ് റൂമിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്തണമെന്ന വാശിയുള്ള ആളാണ് ധോണിയെന്ന് ധവാൻ പറഞ്ഞിരുന്നു. പുതുമുഖ താരങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകി അവരിലെ ആത്മവിശ്വാസം നിലനിർത്തണമെന്ന നയമാണ് ധോണിക്കുള്ളത്. മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഈ നിലപാടാണ് കോഹ്ലിയും പിന്തുടരുന്നത് എന്നാണ് സഹതാരങ്ങൾ പറയാറുള്ളത്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam Subscribe ചെയ്യൂ.